Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലൂടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങൾക്ക് ഉള്ള കുറവുകളെ, ബലഹീനതകളെ സമർപ്പിക്കുക. നിങ്ങളുടെ ഭയം, ഹൃദയത്തിൻ്റെ അവസ്ഥ, എന്ത് കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾ ഭയപ്പെടുന്നത്, ആ കാര്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കെല്ലാ നന്മകളും ചെയ്തു തരുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാം. അവിടുന്ന് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളുടെ ഹൃദയം കൊണ്ട് ഗ്രഹിക്കാം. ദൈവസന്നിധിയിൽ താഴ്മയോടെ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുവാൻ, അവിടുത്തെ അനുസരിക്കുവാൻ, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥനയിലും കൃതജ്ഞതാ ബലിയും അർപ്പിച്ച് നമുക്കിന്ന് ദൈവസന്നിധിയിൽ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കാം. ഇന്നത്തെ ദിവസം നമ്മുടെ ഓരോ ആവശ്യങ്ങളെ, യാത്രകളെ, തീരുമാനങ്ങളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഇന്ന് ആവശ്യമായ എല്ലാ സഹായങ്ങൾക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും ശാരീരിക ആരോഗ്യത്തിനും സംരക്ഷണത്തിനും വേണ്ടി പ്രത്യേകം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾക്ക് വലിയ നന്മകൾ ഇന്ന് അവിടുന്ന് നിങ്ങൾക്ക് ചെയ്തു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുൻപിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയും 1000 വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു എന്നേയുള്ളൂ. കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും. മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും. ഭൂമിയും അതിലുള്ള സമസ്തവും കത്തി നശിക്കും. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ ദിവസം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഒരു ദിവസം 1000 വർഷങ്ങൾ പോലെയാണല്ലോ. കർത്താവേ, ഈ നിമിഷം അങ്ങയുടെ അനന്തമായ സ്നേഹവും സമാധാനവും സന്തോഷവും ആനന്ദവും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇപ്പോൾ അവിടുന്ന് ഇടയാക്കണമേ. ഞങ്ങളുടെ ഭയം മാറ്റി അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിശ്വാസത്തോടെ ധൈര്യത്തോടെ ചെയ്യുവാൻ, ഭയം കൂടാതെ ചെയ്യുവാൻ, ഭയം കൂടാതെ സംസാരിക്കുവാൻ, ഭയം കൂടാതെ ചിന്തിക്കുവാൻ എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളുടെ അന്തരാത്മാവിൽ നിന്റെ ശക്തി കൊണ്ട് നിറയ്ക്കണമേ. അനന്തമായ നിന്റെ സ്നേഹം കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, അങ്ങ് അപ്രതീക്ഷിതമായ സമയത്തുപോലും ഞങ്ങളെ വീക്ഷിക്കുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് കടന്നു വരുമ്പോൾ എൻ്റെ കർത്താവേ, ഞങ്ങൾ നീതിയുള്ളവരായി മാറുന്നതിന്, ഞങ്ങൾ സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കപ്പെടുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, കള്ളനെ പോലെ നീ വരുന്ന ആ ദിവസം നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടുകൂടെ ജീവിക്കുന്നത് കാണാൻ ദൈവമേ നീ ഞങ്ങളെ കൃപ തരണമേ. ഞങ്ങളെ വിശ്വസ്തത എന്ന മഹാപുണ്യത്താൽ നീ നിറയ്ക്കണമേ. നശ്വരമായതെല്ലാം ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് നിന്നിലുള്ള വിശ്വാസവും വിശുദ്ധിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവഭക്തിയും ദൈവഭയവും ഞങ്ങളിൽ ആവരണം ചെയ്യണമേ. ഈ ലോകത്തെക്കുറിച്ചുള്ള ആത്മീയ തലത്തിലോ ഭൗതിക തലത്തിലോ ഉള്ള എല്ലാ ഭയവും ഞങ്ങളിൽ നിന്ന് എന്നേക്കുമായി നിഷ്കാസനം ചെയ്ത് അതിനെ നിഹനിച്ചു കളയണമേ. കർത്താവായ ദൈവമേ, നിന്റെ സ്നേഹം, പൂർണ്ണമായ നിന്റെ സ്നേഹം സകല ഭയത്തിൽ നിന്നും ഞങ്ങളെ എന്നേക്കുമായി വിടുവിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ജീവിതത്തിൽ ഭയം വന്നു നിൽക്കാതെ എപ്പോഴും നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിന്റെ കരം പിടിച്ച് മുന്നോട്ട് ജീവിക്കുമ്പോൾ ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ, ദൈനംദിന ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ആന്തരിക ശക്തി നൽകി ദൈവ സ്നേഹത്താൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റയ്ക്കായിരിക്കുന്ന എല്ലാവർക്കും മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, ഈ ഭൂമിയിൽ ആരും ഒറ്റയ്ക്കല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നീ ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ ഒരിക്കലും അനാഥയായി വിടുകയില്ല.
നിന്റെ പരിശുദ്ധ കരം ഞങ്ങളെ താങ്ങി നടത്തുന്നു. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ട്. എന്നാൽ പലപ്പോഴും ലോകത്തിൻ്റെ വ്യഗ്രതയിൽപ്പെട്ട്, അന്ധകാര ശക്തികളുടെ ആധിപത്യത്തിൽപ്പെട്ട് നിന്റെ സാന്നിധ്യം ഞങ്ങൾ തിരിച്ചറിയാതെ പോകുന്നു. എന്നാൽ ദൈവമേ, ഇന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്നതിന്, എല്ലാ വെല്ലുവിളികളെയും ധൈര്യത്തോടെ അഭിമുഖീകരിക്കുന്നതിന്, ഏകാന്തത എന്ന അവസ്ഥയെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കുന്നതിന് എൻ്റെ കർത്താവേ, നിന്റെ ശക്തിയാൽ ഞങ്ങളുടെ അന്തരാത്മാവിനെ ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഞങ്ങളായിരിക്കുന്നിടത്ത് എല്ലാം ഉണ്ടാകട്ടെ. ഇന്ന് നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ യാത്രയിൽ, ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഞങ്ങളെ കാണുന്നവർ നിന്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അവസ്ഥയിൽ നിന്നും കർത്താവെ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഇന്നത്തെ ദിവസം ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാനുണ്ട്. ദൈവമേ, നിന്നോട് കൂടെയായിരുന്ന് അതെല്ലാം നേടിയെടുക്കുന്നതിന്, അങ്ങനെ ജീവിതം വിജയത്തിലെത്തിക്കുന്നതിന്, അർത്ഥപൂർണമാക്കുന്നതിന് കർത്താവെ നിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ ആവശ്യത്തെയും ഞാൻ സമർപ്പിക്കുന്നു. പ്രത്യേകമായി അവർക്ക് ധൈര്യം കൊടുക്കണമേ. ജീവിതത്തെ അഭിമുഖീകരിക്കാൻ, ദൈനംദിന ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ, അതിജീവിക്കുവാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി കർത്താവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിന്റെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഇന്നത്തെ ദിവസം വിശ്വസ്തയോടെ കാണപ്പെടുന്നതിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് വിട്ടുതരുന്നു. ഞങ്ങളെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണയുണ്ടായി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിനയത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും വിവേചനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായ, കുടുംബപരമായ, മറ്റെല്ലാ ഔദ്യോഗികപരമായ ആവശ്യങ്ങളിലും കർത്താവേ നിന്റെ സഹായം, നിന്റെ ആശ്രയം ഞങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ ശക്തിയാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. അവിടുത്തെ ധൈര്യത്താൽ നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങൾ വിജയം വരിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളുടെ വലതുകരം പിടിച്ചിരിക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങൾക്ക് ധൈര്യം തരുന്നു, ശക്തി തരുന്നു, ബലം നൽകുന്നു. വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുക. കർത്താവ് ഇന്നത്തെ നിങ്ങളുടെ യാത്രകളിലും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൂടെയിരുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത് അനന്തമായ സ്നേഹം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മക്കളായ ഞങ്ങൾക്ക് ആവശ്യത്തിലേറെ ധൈര്യവും ശക്തിയും ബലവും നൽകി എല്ലാ പ്രശ്നങ്ങളിലും എപ്പോഴും ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിക്ക് പാത്രരാകുന്നതിന് കർത്താവായ ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾ നിറയുന്നതിന് അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.